ഒക്ടോബർ മാസത്തിൽ ദമാം വഴി ഉംറക്ക് കൊണ്ടുപോകുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ പ്രകാരം നമുക്ക് ഒരുപാട് കോളുകൾ വന്നിരുന്നു. മാത്രമല്ല നമ്മുടെ ഒക്ടോബർ ബാച്ചിലേക്ക് നമ്മൾ ദമാം വഴി ഉംറക്ക് കൊണ്ടുപോകുന്ന അറുപത്തിനാലായിരം രൂപക്ക് കൊണ്ടുപോകുന്ന ഉംറയുടെ സീറ്റ് മുഴുവൻ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് ഇനിയും ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്ത് നവംബറിലുണ്ടോ ഡിസംബറിലുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഏവർക്കും എ എൻ എം മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒക്ടോബർ മാസത്തിൽ നമ്മൾ പറഞ്ഞ അതേ പ്ലാനിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നവംബർ പതിനഞ്ചാം തീയതിയും ദമാം വഴിയുള്ള ഉംറ പാക്കേജ് എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ നാൽപ്പത് സീറ്റ് അതിൽ ബാലൻസ് ഉണ്ടാവും. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളത്, സാധാരണ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ മാസം മുതൽ ഇൻ അതായത് ഒക്ടോബർ മാസം മുതൽ ഇൻഡിഗോ ഫ്ലൈറ്റ് നിർത്തലാക്കിയാണ് ദമാമിലേക്ക്. അപ്പോൾ നമുക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് പാക്കേജ് വരുന്നത്. വൈകുന്നേരം അഞ്ച് മണിക്ക് എയർപോർട്ടിലെത്തുക. കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. കാലിക്കറ്റ് എയർപോർട്ടിൽ വൈകുന്നേരം അഞ്ച് മണിക്ക് എത്തുക. അവിടുന്ന് എട്ട് അമ്പതിനുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുക, നേരെ ദമാമിലേക്ക് പോവുക. ദമാമിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ എന്ത് ചെയ്യും, ദമാമിൽ നിന്ന് ബസ് ബസ് മാർഗം നമ്മൾ മക്കത്തേക്ക് പുറപ്പെടും. ഞാൻ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, ഇത് നമ്മൾ ബഡ്ജറ്റ് പാക്കേജാണ്. നിങ്ങൾ ഇതിൻ്റെ അടിയിൽ പലരും മെസ്സേജ് അയക്കുന്നുണ്ട്, അത് ഭയങ്കര പ്രയാസം നിറഞ്ഞ യാത്രയാണ്, പ്രയാസം പ്രതിസന്ധികൾ നിറഞ്ഞ യാത്രയാണെന്നൊക്കെ പറയുന്നവരുണ്ട്. ഞാൻ പറഞ്ഞ ഓവർ പ്രായമുള്ള ആളുകൾ അല്ലാത്ത സാമ്പത്തികമായിട്ട് കുറഞ്ഞ ചിലവിൽ ഉംറക്ക് പോകാൻ ആരൊക്കെ നോക്കുന്നുണ്ടോ അവർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണിത്. നമ്മൾ ഒരുപാട്, അതായത് നമ്മളെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, ഒരു എൺപത്തയ്യായിരം രൂപയുടെ പാക്കേജിനൊക്കെ പോകാൻ നമ്മൾ തയ്യാറായി നിൽക്കുന്ന ആളുകൾ നിങ്ങൾ ഈ വീഡിയോ കാണേണ്ടതില്ല. കാരണം നിങ്ങൾക്കുള്ള വീഡിയോ അല്ല ഇത്. ഇത് ഒരുപാട് കാലം ആഗ്രഹിച്ചിട്ട് നമുക്ക് ഉംറക്ക് പോകാൻ ആഗ്രഹി ആഗ്രഹിച്ചിട്ട് കഅബ കാണാൻ ആഗ്രഹിച്ചിട്ട് റൗദ ഷരീഫിൽ നിന്ന് കയറാൻ ആഗ്രഹിച്ചിട്ട് അങ്ങനെ ആഗ്രഹം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ആളുകൾക്ക് മാത്രമുള്ളൊരു വീഡിയോ ആണിത്. കുറഞ്ഞ അവർ, അതായത് അവരുടെ ഭരണിയിൽ പൈസ ഇട്ട് വെച്ച് അങ്ങനെ കുറഞ്ഞ ചിലവിൽ എങ്ങനെയെങ്കിലും ഉംറക്ക് ആ മക്കത്തേക്ക് എത്തിപ്പെടാൻ പറ്റുമോ എന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന പല ആളുകളുണ്ട്. അവർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണിത്. അപ്പം അവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് വേണ്ടി അറുപത്തിനാലായിരം രൂപക്ക് ഉംറക്ക് പോകാനുള്ള അവസരം ഒരുക്കി വീണ്ടും ഞങ്ങൾ എന്ത് ചെയ്യണം, ഒരുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ തീർത്തും പറയുന്നത് പന്ത്രണ്ട് മണിക്കൂറോളം നമ്മൾ എന്ത് ചെയ്യണം, പന്ത്രണ്ട് ടു പതിമൂന്ന് മണിക്കൂറോളം നമ്മൾ എന്ത് ചെയ്യണം, ദമാം എയർപോർട്ടിൽ നിന്നും മക്കത്തേക്ക് നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യേണ്ടതുണ്ട്. അപ്പം ഈ യാത്ര ചെയ്യുന്ന ബസ് എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബസ് തന്നെയാണ്. അതിലൊന്നും വലിയ പ്രയാസങ്ങളൊന്നും നിങ്ങൾക്ക് വരാനില്ല. യാത്രകളൊക്കെ അതിൻ്റേതായ സ്പീഡിലെടുത്തു കഴിഞ്ഞാൽ എല്ലാ യാത്രയും സുഖകരമായിരിക്കും. അപ്പം ദമാം എയർപോർട്ടിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് നേരെ നമ്മൾ എന്ത് ചെയ്യുന്നു, മക്കത്തേക്ക് പുറപ്പെടുന്നു. ബസ്സിൽ ദീർഘദൂര യാത്രയാണ്. ബസ്സിൽ കർണമനാസിലെ മീക്കാത്ത് നമ്മൾ ഇഹ്റാം കെട്ടിയിട്ട് നേരെ മക്കത്ത് റൂമിലേക്ക് പോകുന്നു. റൂമിൽ പോയി നമ്മൾ ഫ്രഷ് ആയതിനു ശേഷം നേരെ ഭക്ഷണം കഴിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അന്ന് നമുക്ക് ഉംറക്ക് പോകാൻ പറ്റുമെങ്കിൽ അന്ന് തന്നെ നമ്മൾ ഉംറക്ക് പോകും. അല്ലെങ്കിൽ പിറ്റേ ദിവസം എന്ത് ചെയ്യും, നമ്മൾ ഉംറക്ക് പോകും. അങ്ങനെയാണ് പ്ലാനിങ് വരുന്നത്.
പിന്നെ വരുന്ന പത്ത് ദിവസം നമ്മൾ എന്ത് ചെയ്യും, മക്കത്തുണ്ടായിരിക്കും. ആ പത്ത് ദിവസം നമ്മൾ മക്ക സിയാറത്ത്, മക്കത്ത് കാണേണ്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അറഫ, മിന, മുസ്തലിഫ അടക്കമുള്ള ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതുപോലെ തന്നെ മക്കത്തെ ജബലുന്നൂർ ഗുഹകൾ, അത് അതുപോലെ തന്നെ പല സ്ഥലങ്ങളും നമ്മൾ കാണേണ്ടതുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്യും. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് തായിഫിലേക്ക് പോകും, ഹുദൈബിയയിലേക്ക് പോകും. നടന്നുകൊണ്ട് കാണേണ്ട ചരിത്ര പ്രധാന സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ നമ്മൾ കവർ ചെയ്യും. അതെല്ലാം കവർ ചെയ്തിട്ട് പത്ത് ദിവസം കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിവസം നമ്മളെന്ത് ചെയ്യും, മദീനയിലേക്ക് പുറപ്പെടും. പതിനൊന്നാമത്തെ ദിവസം നമ്മൾ മദീനയിലേക്ക് പുറപ്പെട്ടിട്ട് അവിടെ നമ്മളെന്ത് ചെയ്യും, നാല് ദിവസം മദീനത്തുണ്ടായിരിക്കും. മദീനത്ത് മദീന സിയാറ ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ മദീനത്ത് കാണേണ്ട ആ മദീന സിയാറയിൽ മദീനത്ത് കാണേണ്ട ഹുദ എന്തൊക്കെ അടക്കമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരിക്കും. അതെല്ലാം നമ്മൾ കവർ ചെയ്യും. പിന്നെ റൗദ ഷെരീഫിലേക്കുള്ള പെർമിഷൻ നമ്മൾ നിങ്ങൾക്ക് എടുത്തു തരും, നിങ്ങൾ റൗദയിലേക്ക് കയറാൻ പറ്റും. പിന്നെ ബാക്കി പർച്ചേസും കാര്യങ്ങളായിട്ട് പിന്നെ തിരിച്ച് പതിനഞ്ചാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും, തിരിച്ച് ദമാമിലേക്ക് പുറപ്പെടും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യും, ദമാമിലേക്ക് പുറപ്പെടും. ദമാമിൽ നിന്ന് നമ്മളെന്ത് ചെയ്യും, നമുക്ക് ദമാമ എയർപോർട്ടിൽ നിന്നും തിരിച്ച് കാലിക്കറ്റിലേക്കുള്ള ഫ്ലൈറ്റിൽ എന്ത് ചെയ്യും, നാട്ടിലേക്ക് പുറപ്പെടും. ഇതാണ് നമ്മുടെ ഒരു ഷെഡ്യൂൾ വരുന്നത്. ഇത്രയും സിമ്പിളായ ഒരു പാക്കേജാണിത്. പക്ഷേ നമ്മൾ ഞാൻ മനസ്സിലാക്കേണ്ടത്, ഈ ബഡ്ജറ്റ് പാക്കേജാണെന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് മക്കത്തുള്ള റൂമോ മദീനത്തുള്ള റൂമിനോ ഒരു കുറവുമില്ല. മക്കത്തുള്ള റൂമും മദീനത്തുള്ള റൂമും സാധാരണ നമ്മൾ എൺപത്തഞ്ച് രൂപക്ക് കൊണ്ടുപോകുന്ന പാക്കേജിൽ കൊടുക്കുന്ന അതേ ഫെസിലിറ്റീസ്, അതേ ദൂരം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആ ഹറമുമായിട്ടുള്ള ദൂരമുള്ളൂ മക്കത്തെ റൂമിനും മദീനത്തെ റൂമിനും. മക്കത്തെ റൂം നാനൂറ് മീറ്ററിനുള്ളിലായിട്ട് അജിയാദ് മസാഫിയിലാണ് നമ്മുടെ റൂം വരുന്നത്. മദീനത്ത് മർക്കസിൻ്റെ ഉള്ളിൽ തന്നെയാണ് റൂം വരുന്നത്. സാധാരണ എൺപത്തഞ്ച് രൂപയുടെ എൺപത്തയ്യായിരം രൂപക്ക് നമ്മൾ കൊണ്ടുപോകുന്ന പാക്കേജിൽ കൊടുക്കുന്ന അതേ കാര്യങ്ങൾ, റൂമായാലും ഭക്ഷണമായാലും താമസമായാലും ബാക്കി എല്ലാ കാര്യങ്ങളും സിയാറത്തായാലും വാഹനമായാലും എല്ലാം എൺപത്തഞ്ച് രൂപ കൊടുക്കുന്ന അതേ പാക്കേജിൽ കൊടുക്കുന്ന അതേ ഫെസിലിറ്റീസ് തന്നെയാണ് ഈ അറുപത്തിനാലായിരം രൂപയുടെ ദമാം പാക്കേജിന് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൺഫ്യൂഷൻ ആർക്കും വേണ്ട. ഈ ഒരു എമൗ യാത്രയ്ക്ക് എമൗണ്ട് കുറയാൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ കാലിക്കറ്റിൽ നിന്നും ജിദ്ദയിലേക്ക് പോകുന്ന ഒരു ഫ്ലൈറ്റ് ഉണ്ടല്ലോ, ആ ഫ്ലൈറ്റും കാലിക്കറ്റും ദമാമിലേക്ക് പോകുന്ന ഫ്ലൈറ്റിലും ചാർജിൻ്റെ വ്യത്യാസം മാത്രമാണ് നമുക്ക് ഈ ഒരു എമൗണ്ടിൽ കുറയാൻ കാരണം. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആർക്കെങ്കിലും ഉംറക്ക് പോരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സ്ലോട്ട് ബുക്ക് ചെയ്യുക. അതല്ല നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഇങ്ങനെ കുറഞ്ഞ ചിലവിൽ ഉംറക്ക് പോകാൻ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അവർക്കും ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് അവരോട് ബുക്ക് ചെയ്യാൻ പറയുക. നമ്മൾ അടുത്ത യാത്ര ഒക്ടോബർ പതിനഞ്ചിൻ്റെത് നമ്മൾ ഫുള്ളായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത യാത്ര പോകുന്നത് നവംബർ പതിനഞ്ചാം തീയതിയാണ്. നവംബർ പതിനഞ്ചാം തീയതി നാൽപ്പത് സീറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും പോരാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡേറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. നവംബർ പതിനഞ്ചാം തീയതിയാണ്. പതിനഞ്ച് ദിവസത്തെ പാക്കേജാണ്. പതിനാറാമത്തെ ദിവസം നമ്മൾ നാട്ടിലെത്തും. ആ രീതിയിലാണ് നമ്മുടെ ഷെഡ്യൂൾ ചെയ്തത്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ രീതിയിൽ യാത്ര ചെയ്യാൻ ഉംറക്ക് പോരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീ സീറ്റ് ബുക്ക് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.